കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ആറുവരിപ്പാതയുടെ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ പൂർത്തീകരിക്കുമെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. ചിറങ്ങരയിൽ റെയിൽവേ മേൽപ്പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കേരള ചരിത്രത്തിൽ ഒരിക്കലും കാണാത്ത രീതിയിൽ ഗതാഗത സൗകര്യത്തിനായി തുക അനുവദിച്ച കാലമാണിത്. സംസ്ഥാനത്ത് പതിനാറ് പാലങ്ങളാണ് വിഭാവനം ചെയ്തത്. ഇതിൽ മൂന്നെണ്ണത്തിന്റെ നിർമ്മാണം പൂർത്തിയായി. ഒൻപതെണ്ണത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. റോഡുകളുടെയും പാലങ്ങളുടെയും നിർമ്മാണം പൂർത്തീകരിക്കുന്നതോടെ വലിയ വികസനമാണുണ്ടാവുകയെന്നും മന്ത്രി പറഞ്ഞു. എം എൽ എ സനീഷ് കുമാർ ജോസഫ് അധ്യക്ഷനായി. M P Benny Behanan, Koratty panchayat president P C Biju, R B D C K managing director S Suhas I A S, Chalakudy block panchayat president Venu Kandarumadathil, ജില്ലാ പഞ്ചായത്ത് അംഗം ലീല സുബ്രഹ്മണ്യൻ തുടങ്ങിയവർ സംസാരിച്ചു. കേരള സർക്കാരിന്റെ ലെവൽ ക്രോസ് ഇല്ലാത്ത കേരള പദ്ധതിയുടെ ഭാഗമായാണ് ചിറങ്ങര റെയിൽവേ മേൽപ്പാലം നിർമ്മിച്ചത്. ഇരുപത് കോടിയോളം കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചാണ് നിർമ്മാണം. S P L infrastructure private limited കമ്പനിയാണ് കരാർ ഏറ്റെടുത്തത്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് മീറ്റർ നീളത്തിലും രണ്ട് ലൈൻ റോഡും ഫുട്പാത്തും ഉൾപ്പെടെ പത്ത് ദശാംശം ഒന്ന് അഞ്ച് മീറ്റർ വീതിയിലുമാണ് മേൽപ്പാലം നിർമ്മിച്ചിരിക്കുന്നത്.
ചിറങ്ങര റെയിൽവേ മേൽപ്പാലം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. ഇവിടെ ചൂണ്ടിക്കാട്ടിയ ലെവൽ ക്രോസുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ നിങ്ങൾ ഒരുപാട് അനുഭവിച്ചവരാണ്. ഇന്ത്യയിൽ പലയിടങ്ങളിലും റെയിൽ ക്രോസ് ചെയ്യുമ്പോൾ അപകടങ്ങൾ ഉണ്ടാകുന്നത് പതിവാണ്. എന്നാൽ കേരളത്തിൽ അത് കുറയുന്നത് കേരളത്തിൽ കുറേയൊക്കെ ലെവൽ ക്രോസുകൾ ഉള്ളത് കൊണ്ടാണ്. എന്നാൽ ഒരുപാട് സമയം ആളുകൾ ഇതിന്റെ ഭാഗമായി കാത്തു നിൽക്കുന്ന സ്ഥിതിയാണ് വരുന്നത്. ഇത് പെട്ടെന്നൊരു സ്ഥലത്തു നിന്നും ഓടിയെത്താനുള്ള തത്രപ്പാടിൽ സാധിക്കാത്ത സ്ഥിതി വരുന്നു.